നമുക്കൊരു വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിയാലോ? Welcome back to Laisa Hasan vlog. നല്ല ടേസ്റ്റോട് കൂടിയും അതേപോലെ എളുപ്പത്തിൽ നമുക്കൊരു വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. അച്ചാർ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കണ്ടേ. അതിനായിട്ട് ഇതാ ഒരു മുറത്തിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇത് നല്ല വെയിലുള്ളിടത്ത് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തിരി വലുപ്പമുള്ള വെളുത്തുള്ളി ആണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇത്തിരി വലുത് തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ തൊലി കളയാൻ പറ്റിയിട്ടുണ്ട്. തൊലി കളഞ്ഞ വെളുത്തുള്ളി നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നതിന് ശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അച്ചാർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ എടുക്കുകയാണ് നല്ലത്, എന്നാലാണ് അച്ചാർ കേട് വരാതെ ഇരിക്കുകയുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു. ഇതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചിയും അതേപോലെ കറിവേപ്പിലയും കടുകൊക്കെ കൂടെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. veluthulliachar തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഓരോ വീഡിയോയും വേറെ വേറെ സ്ഥലത്ത് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അച്ചാറിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കാം. അതിനായിട്ടിതാ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് മാത്രമാണ് ഞാൻ അച്ചാറിടുന്നുള്ളൂ, അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അച്ചാറുകളിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി അച്ചാർ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ കുറച്ച് മാത്രം ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വിനാഗിരി വളരെ കുറച്ച് മാത്രം ചേർക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും കുറച്ചൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മുളക് പൊടി എണ്ണ കിടന്നിട്ട് അതിൻ്റെ എരിവൊക്കെ ഒരുവിധം മാറി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് വേവുന്നത് വരെ കാത്തു നിൽക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു ഇത്തിരി മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി.
അച്ചാറിലേക്ക് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ഉലുവയും കടുകും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി വിനാഗിരിയിലും അതേപോലെ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. ഒരു ടീസ്പൂണ് കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് അച്ചാർ മാത്രമല്ലേ ഉള്ളൂ. വെളുത്തുള്ളി അച്ചാറൊക്കെ തയ്യാറാക്കാൻ ഒരുവിധ ആൾക്കും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ് വെളുത്തുള്ളി അച്ചാർ. ഇതിൻ്റെ തൊലി കളയൽ മാത്രമാണ് നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുള്ളൂ. അപ്പോൾ അത് എണ്ണ പറ്റിയിട്ട് വെയിലത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇതാ നമ്മൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് തൽക്കാലം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതൊരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കുന്നത്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ എന്തായാലും ഓടയുന്ന പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഭരണിയിലായിട്ട് ഇട്ട് വെക്കണം. അപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതാ നമ്മൾ അച്ചാർ ഈ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയിട്ട് അത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ മീതെ കൂടെ ഒഴിച്ചു കൊടുക്കും. അച്ചാർ പൂപ്പൽ വന്നിട്ട് കേട് വരുന്നതിനാണ് നമ്മൾ നല്ലെണ്ണ ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മാത്രം നല്ലെണ്ണ ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ മീതെ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്കെൻ്റെ ഈ അച്ചാർ തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.